Hi friends, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ Ramdan series പത്തൊമ്പതാമത്തെ എപ്പിസോഡായിട്ടാണ്. ഇത് വേറൊന്നുമല്ല കേട്ടോ, വളരെ ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ചിക്കൻ ബ്രെഡ് ലസാഗ്നയുടെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ ഉണ്ടല്ലോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിപ്പോൾ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതൊന്ന് ചൂടാകുന്ന സമയത്ത് ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നമ്മൾ ഗാർലിക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഈ ഒരു വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു വലിയ സവാള നന്നായിട്ട് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ചോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വെക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു മൂന്നാല് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം, അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ. ഞാനിപ്പോൾ അത്യാവശ്യം വലിയൊരു ഉള്ളി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ഉള്ളിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്ന് ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഒരു വലിയ ക്യാപ്സിക്കാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അതും നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഈ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഉള്ളിയും ക്യാപ്സിക്കം ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ മതിയാകും. രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം നന്നായി വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു തക്കാളി, ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇവ മൂന്നും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒരു മൂന്നാല് മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഉപ്പും കുരുമുളകും മഞ്ഞളും ചേർത്തിട്ട് വേവിച്ചിട്ടുള്ള ചിക്കനാണിത്. അതിതായി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇവയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആയി കൊടുക്കാം. ചിക്കനും ചേർത്ത് എല്ലാം നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലെക്സും അര ടീസ്പൂൺ ഒറിഗാനോയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും പണിയുള്ളൂ. ഇതിൽ നമ്മൾ വേറെ മസാലകളൊന്നും ചേർക്കുന്നില്ല, ഈ മൂന്ന് പൊടികൾ മാത്രമേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മസാല ഇവിടെ റെഡിയായി. ഇനി മസാല ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ സെയിം പാനിൽ തന്നെയാണ് ഞാൻ സോസ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ അൺസോൾട്ടഡ് ബട്ടർ ഇട്ട് കൊടുക്കാം.
ബട്ടർ ഒന്ന് മെൽട്ടായി കഴിഞ്ഞാൽ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഇതിലേക്ക് വൈറ്റ് സോസാണ് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ മൈദയും ചേർത്തിട്ട് ലോ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക ഒരു രണ്ട് മിനിറ്റ്. അപ്പോൾ ഇതുപോലെ ക്രീമി ആയി കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ ഒരു മൈദയും ആ ഒരു പാലും കൂടി നല്ല യോജിച്ച് വരുന്ന രീതിയിൽ നല്ല പോലെ ഒന്ന് മിക്സ് ആയി കൊടുത്താൽ നല്ല ക്രീമി ആയിട്ട് കിട്ടും. അപ്പം മീഡിയം ഫ്ലെയിമിലിടാം. എന്നിട്ട് അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഒറിഗാനോയും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് കുറുകി കിട്ടും. അങ്ങനെ നമ്മുടെ വൈറ്റ് സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നമ്മൾ ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ടിട്ട് നമ്മളിത് കുറുക്കി കഴിഞ്ഞാൽ കട്ട പിടിച്ച പോലെയാവും. ദാ ഈ ഒരു ക്രീമി ടെക്സ്ചറിൽ കിട്ടിയാൽ മതിയാവും കേട്ടോ. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാൻ തുടങ്ങാം. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിലാണ് സെറ്റ് ചെയ്യുന്നത്. ഇതൊരു ഹീറ്റ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള പാത്രമാണ് കേട്ടോ. അപ്പോൾ ഏത് പാത്രത്തിലായാലും നമുക്ക് സെറ്റ് ചെയ്യാം, സ്റ്റീലിലായാലും ഒന്നും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആദ്യത്തെ ലെയർ എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വൈറ്റ് സോസ് ഉണ്ടല്ലോ, അതിൽ നിന്ന് നമുക്കൊരു അഞ്ചാറ് ടേബിൾ സ്പൂൺ എടുക്കാം. എന്നിട്ട് താഴത്തുനിന്ന് ഒരു ലെയർ സെറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് ബ്രെഡ് വെച്ച് കൊടുക്കണം. സൈഡൊന്ന് കട്ട് ചെയ്തിട്ടുള്ള ബ്രെഡ് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വെച്ച് കൊടുക്കണം. നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് വെച്ചെടുക്കാം. അതുപോലെ നമ്മൾ എടുക്കുന്ന പാത്രത്തിനനുസരിച്ചിട്ട് നമുക്കത് ലെവൽ ചെയ്യുന്നതാണ്. അപ്പോൾ ബ്രെഡിന് അങ്ങനെ അളവൊന്നുമില്ല കേട്ടോ. നമ്മൾ ഏതാണോ പാത്രം എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് സെറ്റ് ചെയ്യാം. എന്നിട്ട് ആദ്യം ആ ബ്രെഡൊന്ന് ലെയർ ചെയ്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള വൈറ്റ് സോസ് ഉണ്ടല്ലോ, അതിൻ്റെ പകുതി പോർഷൻ നമുക്കിതിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. ആ ഒരു ബ്രെഡ് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്യുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ലെവലാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ചിക്കൻ്റെ ഫില്ലിങ് ചേർത്ത് കൊടുക്കാം. അതും നമുക്ക് ചിക്കൻ്റെ പകുതി പോർഷന് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേർഡ് ലെയറായിട്ട് നമ്മൾ ചിക്കൻ്റെ ഫില്ലിങ്ങാണ് ചേർക്കുന്നത്. അതിൻ്റെ പകുതി പോർഷൻ നമുക്കിതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. അതിനുശേഷം അടുത്ത ലെയർ നമുക്ക് ചീസാണ്. അപ്പോൾ മൊസറല്ല ചീസ് ഒരു അര കപ്പ് എടുക്കാം. എന്നിട്ട് അതും ഫുള്ളായിട്ട് തന്നെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും ബ്രെഡിൻ്റെ പീസ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ബാക്കിയുള്ള വൈറ്റ് സോസ് മൊത്തം ഇതിലേക്ക് കവർ ചെയ്ത് കൊടുക്കാം. ചിക്കൻ്റെ ഫില്ലിങ് മൊത്തമായിട്ട് തന്നെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒരു അര കപ്പ് മൊസറല്ല ചീസും കൂടി എടുത്ത് കൊടുക്കാം. അതും ഫുള്ളായിട്ട് തന്നെ കവർ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇതിലേക്ക് നമ്മൾ എത്രത്തോളം ചീസ് ഇടുന്നോ അത്രത്തോളം ടേസ്റ്റാണ് ഈ ഒരു chikken lasagnaക്ക്. അങ്ങനെ നമ്മൾ മൊസറല്ല ചീസ് ഫുള്ളായിട്ട് കവർ ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മളെ ഷീറ്റ് ചീസ് ഉണ്ടല്ലോ, അതും കൂടി നമുക്കിതിലേക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അതൊരു മൂന്നാലെണ്ണം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് ഇതുപോലെ ഫുള്ള് കവർ ചെയ്യുന്ന രീതിയിൽ. ഇനി നമുക്കിത് വൺ എയ്റ്റി ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ ഒരു പത്ത് മിനിറ്റ് നമുക്കിത് ഈ ഒരു ചീസ് മെൽട്ടാകുന്ന ഒരു സമയം മാത്രം വെച്ചാൽ മതിയാകും.
അപ്പോഴത്തേക്കും നമ്മുടെ ഇതാ chikken lasagna ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നല്ല ചീസി ആയിട്ടുള്ള ചിക്കനും ആ ഒരു വൈറ്റ് സോസും ബ്രെഡും ഒക്കെ കൂട്ടി കഴിക്കുമ്പോൾ അടിപൊളിയാണ്. ഇത് ഉണ്ടാക്കി കഴിക്കുമ്പോൾ ചൂടോടെ കഴിക്കാൻ ശ്രദ്ധിക്കുക, അപ്പോഴാണ് ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Banus world. Thank you.